ഞങ്ങൾ ഇപ്പോഴാണ് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്.
സ്റ്റേ ആണോ അപ്പൊ?
അല്ലല്ല, ഞാൻ പോയിട്ട് വരും. ഞാനിപ്പോ അടുത്താ, വീടടുത്താ, കുഴപ്പമില്ല.
ആ
എന്നാലും സന്തോഷം.
ഓ പിന്നെ തീർച്ചയായും മെമ്പർഷിപ്പ് ഒരാളെ
ഏ സത്യം പറഞ്ഞാ ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു കേട്ടോ.
എന്നോട്
പറഞ്ഞ ഫസ്റ്റ് ടൈം പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, സുധിമോൾ വരുന്നുണ്ടല്ലേ, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു എന്നോട് പറഞ്ഞു.
കാര്യം
ആ അതാ ഒരുമിച്ചായിരുന്നു മെമ്പർഷിപ്പ്.
ഞാൻ സത്യം പറഞ്ഞോളത്തെ മമ്മൂട്ടിയുടെ സിനിമ പോലെ എന്നെ കണ്ടിട്ട് അറിയത്തില്ലെന്ന് പറയുമോ?
അയ്യോ അങ്ങനെയൊന്നുമില്ല. ഈ അയ്യായിരം നിന്റെ കൂടെയുള്ള പേരെനിക്ക് കൊച്ചിന് പൈസ പൈസ ഒക്കെ ഇട്ട് തന്നായിരുന്നു.
നമ്മുടെ മറ്റേ നിതീഷ, നിഷ.
ആ ആ
സുഖമായിട്ട് കേട്ടോ.
ഓക്കെ, നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ജോബ്സ് അക്കാഡമിക്ക് വേണ്ടി ഒരു സെലിബ്രിറ്റീനെ ഇങ്ങനെ ഇനാഗുറേഷന് വേണ്ടിയിട്ടൊക്കെ ക്ഷണിക്കുന്നത്. വളരെ സ്നേഹത്തോടു കൂടി വിളിച്ചപ്പോൾ തന്നെ ആ വരാമെന്ന് പറഞ്ഞ് നമ്മൾ വളരെ സ്നേഹത്തോടു കൂടി നമ്മുടെ ഇവിടെ എത്തി. നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും സമയം, നിങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി ഇത്രയും സമയം ആള് വന്ന് എന്ത് ചെയ്യാണ്, നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളുടെയൊക്കെ ഒത്തിരി സ്നേഹം ഞങ്ങൾ ഞാൻ എൻ്റെ പിള്ളേരുടെ ഈ സ്റ്റാഫിന്റെ എല്ലാവരുടെയും സ്നേഹം ഞാൻ അറിയിക്കുന്നു. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ ഫുഡ് ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ്, ഓണ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഫുഡ് ഫെസ്റ്റിലേക്കാണ്, അത് ഇനാഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാഡത്തിനെ നമ്മൾ ക്ഷണിച്ചിരിക്കുന്നത്. സുധി ചേച്ചീനെ സ്നേഹത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ക്ഷണിച്ചിരിക്കുന്നത്. അതെന്താണെന്നറിയാമോ, വന്നപ്പോ തന്നെ പറഞ്ഞു മാഡം ഒന്നൊന്നും വിളിക്കരുത് ഏഹ് എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് സുധി ചേച്ചി എന്ന് പറഞ്ഞത്. ഓക്കെ, എനിവേസ് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയിലൂടെ വന്നപ്പോ തൊട്ട് വീടുകളിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു മുഖമാണ്. എല്ലാവർക്കും നമ്മുടെ സ്വന്തം വീട്ടിലൊരാളെ പോലെയാണ് പലപ്പോഴും എന്ത് ചെയ്തിരിക്കുന്നത്, ഫീൽ ചെയ്യുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ഒരാൾ നമ്മുടെ ഇടയിലേക്ക് വന്ന് നമ്മുടെ ഒരു ചെറിയ പരിപാടി ഇനാഗുറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ സ്നേഹത്തോടു കൂടി നമ്മുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സുധിച്ചൻ ആദ്യമായി ഞാൻ ഈ വേദിയിലേക്ക് എന്താ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുവാണ്. ഇനി സുധി ചേച്ചിക്ക് എന്തെങ്കിലും നമ്മളോട് പറയാനുണ്ടെങ്കിൽ നമുക്ക് കേൾക്കാം.
ഇവിടെ തന്നെ നിൽക്കാം. എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കും പോലെ വലിയ പ്രസംഗമൊന്നും പ്രസംഗിക്കാൻ എനിക്ക് അറിയത്തില്ല. സാധാരണ രീതിയിൽ മുഖമൊന്നും മറക്കണ്ട, നീ മുഖം മാറ്റി നല്ല മോന്തയാ. അപ്പൊ ഞങ്ങൾ സംസാരിക്കാനാ എനിക്ക് അറിയുള്ളൂ, പ്രസംഗമൊന്നും എന്നിൽ നിന്ന് ആരും പ്രതീക്ഷിക്കരുത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുന്നവരെ എനിക്ക് ഇതിന്റെ എന്താണ് സംഭവം എന്നൊരു ഒരു ഐഡിയയും ഇല്ലാതെ ഇവിടെ വന്നത്. എന്താണ് ഇവിടെ നടക്കുന്നത്, എന്താണ് പഠിപ്പിക്കുന്നത് എന്നൊന്നും അറിയില്ല. എന്നുള്ള കാര്യം പറയുന്നത് നമ്മള് എല്ലാം അറിഞ്ഞിട്ട് വന്ന ഒരാളല്ല. ഇവിടെ വന്ന് നിങ്ങളെ മാമൻ സംസാരിച്ചപ്പോഴാണ് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത് എന്നൊക്കെ ഞാൻ അറിയുന്നത്. അപ്പൊ മാം പറഞ്ഞു പഠിപ്പിക്കുന്നതിനെ പറ്റി ഒത്തിരി സാധാരണക്കാർ പിള്ളേരെ പഠിപ്പിക്കുന്നു, ഇല്ലായ്മയിൽ നിന്ന് വരുന്ന പിള്ളേരെ പഠിപ്പിക്കുന്നു, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഫീൽ ആകുന്ന ഒരാളാണ്. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റാണ്ടാവില്ല. ഞാനും വിദ്യാഭ്യാസ വില ഒത്തിരി അറിഞ്ഞ ഒരാളാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും മാവേലി അറിഞ്ഞ അറിഞ്ഞ പിള്ളേരാണ് നിങ്ങൾ പഠിക്കാത്തത്. അല്ല കേട്ടോ, എനിക്ക് പഠിക്കാൻ നിവർത്തിയില്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ പഠിക്കാതിരുന്നത്. എൻ്റെ സ്റ്റാൻഡപ്പ് ഒക്കെ മിക്കവാറും കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുമായിരിക്കും. എൻ്റെ കഥകളും കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന ഒരാളാണ്. ആളിരിക്കുന്നില്ല. ആ അപ്പൊ അങ്ങനെ ഒരാളാണ്. അപ്പൊ ഞങ്ങൾക്ക് ചുമ വരെ വന്നു. ആ അപ്പൊ അങ്ങനത്തെ ഒരാളാണ്. പഠിക്കാൻ പറ്റാതെ വേറെ ഒന്നുമല്ല, നമ്മുടെ അപ്പനൊന്ന് വണ്ടി വിളിക്കാൻ പോയി, അമ്മ പ്രസവിക്കാൻ പോയപ്പോ. അതൊക്കെ അമ്മച്ചി ഈ പ്രേമിച്ച നടക്കുന്ന പെമ്പിള്ളേരൊക്കെ ഇതിനകത്ത് ഉണ്ടാവും. ആമ്പിള്ളേരെ നോക്കണ്ട, അവര് ചെളി ചവിട്ടി പോകും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പൊ അങ്ങനെ വളർത്താൻ നിവൃത്തിയില്ലാതെ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഒക്കെ വാതൊക്കെ തോർത്തൊക്കെ വിരിച്ച് എന്റെ എന്റെ ആങ്ങളെനൊക്കെ നിരത്തി ഇരുത്തിയിട്ട് അമ്മച്ചി തെണ്ടി വളർത്തിയാണ് ശരിക്കും. കോട്ടൻ്റെ ഒക്കെ പുറകിൽ നിന്ന് കഴിച്ചിട്ട് കളയുന്ന ഭക്ഷണമൊക്കെ ഉണ്ടാവുമല്ലോ, പിള്ളേർ കഴിക്കുള്ളൂ ചേച്ചി, ഞങ്ങൾക്ക് കഴിക്കില്ല. അങ്ങനെയൊക്കെ എടുത്ത് കളയുന്ന ഭക്ഷണം കഴിച്ച് വളർന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ആ സമയം എനിക്ക് ഈ പറഞ്ഞ വിദ്യാഭ്യാസം തരാൻ എൻ്റെ അമ്മയ്ക്ക് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഒത്തിരി ഫീൽ ഞാൻ അതിനെപ്പറ്റി ഉണ്ട് കേട്ടോ. എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ കുറവ് എന്താണ് ഏറ്റവും കൂടുതൽ ഞാൻ അറിയുന്ന ഒരാളാണ്. അതിൽ ഒന്നാമത്തെ ഉദാഹരണം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. അധികം പുറലോകം ഒന്നും കണ്ടിട്ടില്ല. ഇപ്പോഴാണ് നമ്മൾ അത്യാവശ്യം പുറലോകമൊക്കെ കണ്ടു തുടങ്ങിയത്. ഈ മനുഷ്യന്, എൻ്റെ മനുഷ്യനാണ് കേട്ടോ ഇത്, എല്ലാവരും പരിചയപ്പെടായിരുന്നു. ഈ മനുഷ്യനായിട്ട് ഞാനൊന്ന് കറങ്ങാൻ ഇപ്പൊ എൻ്റെ വീട്ടിലോട്ട് പോകുമായിരുന്നു. ചേർത്തല ഇന്ത്യൻ കോഫീസ് എൻ്റെ ഇതൊക്കെ കണ്ടിട്ടുള്ളവർക്കെല്ലാം അറിയാം, എങ്കിലും ഞാൻ ഒന്നും പറയാ. ഇന്ത്യൻ കോഫീസിൽ കയറി അവിടെ ചെന്നിരുന്നപ്പോഴത്തേക്ക് ഈ തലപ്പാ വെച്ച് ഒരാളിന്ന് വരുമല്ലോ, നമ്മൾ ചോദിക്കുക എന്നാ തിന്നാൻ വേണ്ടെന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാനൊന്നും കണ്ടില്ല. ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇന്ത്യൻ കോഫീസ് ഈ പുള്ളി ഈ പുള്ളിക്ക് വല്ല തോർത്തുമായിട്ട് ഒരു മുണ്ട് കൊടുത്ത് നടക്കേണ്ട ആവശ്യമുള്ളൂ, ചോറെടുത്ത് തരാനല്ലേ, അല്ലേ? ഒരു ആർഭാടമല്ലേ? അപ്പൊ ഞാൻ നോക്കിയപ്പോ ഈ പുള്ളി വന്നിട്ട് എൻ്റെ അടുത്ത് നിന്നപ്പോ എന്റെ റിലേ പോയി, കട്ടായി ഞാൻ ഫുള്ള്. അതേ പുള്ളി എൻ്റെ അടുത്ത് വെച്ച് ചോദിക്കുക കഴിക്കാൻ വേണ്ടിയാണ്. സത്യം പറയാൻ കിളി പോയി. ഞാൻ ചാടി എഴുന്നേറ്റ് തൊഴുതിട്ട് എന്റെ പൊന്നു രാജാവ് എനിക്കൊരു ചായ മേടിച്ചു. അതൊരു വിദ്യാഭ്യാസത്തിന്റെ കുറവാണ് അല്ലേ? ഒരു വിദ്യ ആണ് അല്ലേ? ആ വിദ്യാഭ്യാസം ഉണ്ട്, പുറലോകം അറിയാമെങ്കിൽ ഇതൊന്നും വരികയില്ല. പുറലോകം ഇപ്പൊ വിദ്യാഭ്യാസം ഇന്ത്യൻ ഓഫീസ് എന്താ അറിയാൻ പറ്റാ ഏതൊരു പിള്ളേർ ഇവിടെ ഇരിപ്പുണ്ട്? ഇല്ല. അത് വിദ്യാഭ്യാസം വിവരമില്ലായ്മയുടെ കുറവാത് അല്ലേ? സമ്മതിക്കട തെറി നിന്നെ.
അതാ ഞാൻ പറഞ്ഞത്, അതൊരു വിദ്യാഭ്യാസത്തിന്റെ കുറവ് തന്നെയാണ്. അപ്പൊ എന്റെ കുഞ്ഞുങ്ങളെ സത്യം പറഞ്ഞാൽ ഈ പ്രണയിച്ചടക്കുന്നതിനെ പറ്റി പറയല്ലോ ടീച്ചറെ. പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ തോന്നൽ മാത്രമാണ്. ഈ പ്രണയിച്ച് നടക്കുമ്പോ ഇതന്നെ ഇവനിത് ഭയങ്കര എക്സ്പ്രഷൻ. ആ ഈ പ്രണയിച്ച് നടക്കുമ്പോ ഏ നമുക്ക് ഈ അടിവയറ്റിൽ ഇവിടെയായിട്ട് ഏകദേശം ഇവിടെയായിട്ട് ഒരു ചെറിയ മഞ്ഞുതുള്ളി വീഴുന്ന ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടോ? ഉണ്ടായിട്ടുണ്ടോ ആർക്കെങ്കിലും ഇതുവരെ? ഉണ്ട്, ഉണ്ട്. പക്ഷേ അത് ആ സമയത്തുള്ള ഫീലിംഗ് മാത്രമാണ്. അത് കഴിഞ്ഞ എന്റെ പൊന്നു മക്കളെ കപ്പ പുഴുങ്ങായിട്ടൊരവസ്ഥ. ഇതിൻ്റെ അകത്തുനിന്ന് വിട്ടു പോരാൻ ഭയങ്കര പാടായിരുന്നു. കാരണം കല്യാണ ജീവിതമൊന്നും അല്ല മക്കളെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവം. നമ്മൾ പ്രണയിച്ചിറങ്ങാൻ നമ്മളെ വിചാരം എന്നറിയോ? എന്നാണ് ശ്വാസം വിടുന്നത്? പ്രണയിച്ചിറക്കാൻ നമുക്കൊരു ഇതുണ്ട്. ഏറ്റവും വലുത് കല്യാണം കഴിഞ്ഞ് ജീവിക്കുന്ന ജീവിതമാണ് ഏറ്റവും വലുത്. കുറെ കൊച്ചുങ്ങളും കുറെ കഞ്ഞിയും കറി അല്ലേ? നിങ്ങൾ ഇങ്ങനെ സ്വപ്നം കാണാറില്ലേ? സത്യം പറയണം, ഏഹ് സ്വപ്നം കാണാറുണ്ട്, എനിക്കറിയാം, ഞാനും കുറെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ അതൊന്നും അല്ല ജീവിതം. കാരണം അവിടെ ചെന്ന് കുറെ കൊച്ചുങ്ങളും പെരുങ്ങാണിയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാനും നേരമില്ല, പല്ല് തേക്കാനും നേരമില്ല, പഠിക്കാനും നേരമില്ല. ചിലരൊക്കെ പറയാം നിന്നെ ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം പഠിപ്പിക്കാമെന്ന്. ചുമ്മാതെയാ, നമ്മളെ വീട്ടിൽ കൊണ്ടിട്ട് പണിയിപ്പിക്കാനാ. അതൊക്കെ മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെയുള്ള ഇതിലോട്ടൊന്നും പോകരുത്. ഇപ്പത്തെ പിള്ളേർ അങ്ങനെ പോകുള്ളൂ എനിക്കറിയാം. ഇപ്പത്തെ പിള്ളേർക്ക് എല്ലാവർക്കും ലക്ഷ്യമുണ്ട് ഇല്ലേ? എല്ലാവർക്കും ലക്ഷ്യമുണ്ട്. നിങ്ങൾക്ക് ആട്ടാൻ എത്ര മടി ആട്ടടി അല്ല. അപ്പൊ ലക്ഷ്യമുണ്ട്, ലക്ഷ്യം വേണം. കാരണം ലക്ഷ്യമില്ലാതെ ഒരു രക്ഷയില്ല. ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാറ്, കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റാൻഡപ്പ് പറഞ്ഞപ്പോ എന്നെ പറ്റി ബിബിൻ ജോർജ് ഇല്ലടാ ഒരു ഇംഗ്ലീഷ് ഒരു സാധനം പറഞ്ഞു, ഊണ ഊണാണെന്ന്. ഞാൻ പിന്നെ ഒന്നും മനസ്സിലായില്ലെങ്കിലും നന്നായിട്ട് പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് പറഞ്ഞ മനസ്സിലായി. അതൊക്കെ ഒരു കുറവാണ്. കഴിഞ്ഞ ദിവസം എനിക്കൊരു ഗൾഫിലൊരു ഷോ വന്നു, ഞാൻ വേണ്ടെന്ന് വെച്ച്. നമ്മൾ ആ സായിപ്പ് പറഞ്ഞ എന്നാന്ന് മനസ്സിലാക്കി പോകുന്നത്. അതൊരു കുറവാണത്, ഭയങ്കര കുറവാണ്. ഇപ്പത്തെ പിള്ളേർക്ക്, പണ്ടത്തെ പിള്ളേർക്കൊന്നും പഠിക്കാൻ ഒരു സാഹചര്യമില്ല അല്ലേ? സാഹചര്യം ഇല്ല അവർക്ക് പഠിക്കാൻ, ഭക്ഷണമില്ല. എന്തിനാ ഭക്ഷണം പഠിക്കുന്നത്? കഴിക്കാൻ ഭക്ഷണമില്ല, പഠിക്കാൻ പൈസ ഇല്ല, ഡ്രസ്സില്ല, യൂണിഫോം ഇല്ല, ബുക്കില്ല, ഒരു സാധനവും ഇല്ല അന്നൊന്നും. ഏഹ് പക്ഷെ ഇന്നത്തെ പിള്ളേർക്ക് അതൊന്നുമല്ല. ഇന്നത്തെ പിള്ളേർക്ക് നല്ല രീതിയിൽ പഠിക്കാനുള്ള സാഹചര്യമുണ്ട്. അതിന്റെ ഒന്നാമത്തെ തെളിവാണ് ഈ അക്കാഡമി അല്ലേ? ഇവിടെ പഠിച്ച് നിങ്ങൾ ഒറ്റ കാലം നിൽക്കുക, സ്വന്തം കാലം നിൽക്കുക. കാരണം ആരുടെ മുന്നിൽ നമ്മൾ തോറ്റു കൊടുക്കരുത്. ഞാൻ സെറ്റാണ്, എനിക്ക് ആരുടെ ഒന്നും വേണ്ട. ഓരോ കല്യാണം കഴിച്ചാൽ അവനോട് നമുക്ക് മുഖത്തൊക്കെ പറയാം, നീ പോടാ പുല്ലേ, എനിക്ക് സ്വന്തമായിട്ട് നിൽക്കൽ ആഗ്രഹം. നിങ്ങൾ ഞാൻ പറഞ്ഞ ആരും കെട്ടിയമ്മരെ പുല്ലാന്ന് വിളിച്ച് തീരുമാനിക്കരുത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു വിടുന്നതാണ്. അപ്പൊ സ്വന്തം കാലിൽ നിൽക്കണ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടുള്ള സാധനം വിദ്യാഭ്യാസം തന്നെയാണ് മക്കളെ. ഇപ്പൊ തന്നെ പണ്ടൊക്കെ നമുക്കൊരു കാര്യമുണ്ട്, പണ്ടൊക്കെ നമ്മുടെ അച്ഛനമ്മമാരോടൊക്കെ എന്തെങ്കിലും കുരുത്തക്കേടോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളെ വഴക്ക് പറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പണ്ടത്തെ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഭവ്യതയോടെ ഇരിക്കും. പക്ഷെ അച്ഛനും അമ്മയും എന്ത് പറയും, ഇപ്പൊ കഷ്ടമല്ലേ എന്നൊക്കെ ഓർത്തിരിക്കും. പക്ഷെ ഇപ്പത്തെ പിള്ളേരെ വഴക്ക് പറയാൻ പറ്റുമോ? അപ്പൊ തന്നെ അവർ തഗ്ഗടിക്കും ഇല്ലേ? പണ്ട് തൊട്ട് ഈ തഗ്ഗെന്ന് പറഞ്ഞ സാധനമൊക്കെ അപ്പൊ അമ്മമാർ ചെവിക്കലടിച്ച് മൂളിക്കും നമ്മളെ. പക്ഷെ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ കാണാമല്ലേ, ഒരു അഞ്ചഞ്ചര കിലോയുടെ മാല, കണ്ണാടി തൊപ്പി, ലാസ്റ്റ് തെരരരരെ അല്ല സത്യല്ലേ? ഭയങ്കര മാറ്റങ്ങളാണ് നമ്മുടെ ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ, പണ്ടൊക്കെ ഞാൻ പേടിച്ചിട്ടുണ്ട് എന്തെങ്കിലും സംസാരിക്കുമ്പോ അമ്മച്ചി അടുത്ത് എന്നാണേലും ഒന്ന് വിറയ്ക്കുമായിരുന്നു ഞാൻ കിടന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോ എന്റെ ഞാൻ എന്റെ കൊച്ചിനോട് എന്താ പറയുമ്പോ അവളെ എന്നെ തഗ്ഗെടുത്തേക്കും പോകും. ആ ഞാൻ പറഞ്ഞു എന്റെ പൊന്നു പാറ ഇതാ പറഞ്ഞത്, ഈ പ്രണയിച്ച് നടക്കുന്ന ഒന്നൊരു എനിക്ക് പ്രണയിക്കുന്നത് ഭയങ്കര വിരോധമാണ്. ഈ മനുഷ്യൻ നല്ലതാണ് എങ്കിലും ഞാൻ പറയുകയാണ് എനിക്കിഷ്ടമല്ല അത്. കാരണം നമ്മൾ ആ ചെല്ലുമ്പോ നമ്മൾ പ്രണയിച്ച് കല്യാണം കഴിക്കുന്നതും അറേഞ്ച് മാരേജും തമ്മിൽ ഒത്തിരി വ്യത്യാസമാണ്. എന്നാണെന്നറിയാമോ? എന്നാ അവൻ എന്നാണേലും കുഴപ്പമില്ല. അറിയോ പെമ്പിള്ളേർക്കറിയോ?
തിരിച്ച് വീട്ടിലേക്ക് ചെന്നാ പോരായ്മ പറയാം വീട്ടുകാരോട്.
വീട്ടുകാരോട് പറയാം പറയാം അല്ലേ? ഇതാ ഇതാരോട് പറയും? അവരെന്നാ പറയുന്നത്? ചുമ്മാ വലിച്ചു വെച്ചല്ലേ, പോയി അനുഭവിക്കാൻ പറയും. പിന്നെ ഒരു പ്രത്യേകത എന്നറിയോ, ഈ പ്രണയിച്ച് കഴിക്കുന്ന കല്യാണം കഴിക്കുന്നവര് കല്യാണത്തിലോട്ട് എത്തുമ്പോ അവരുടെ പ്രണയം തീരും, പിന്നെ അവര് ജീവിതത്തോട് ഇറങ്ങുക. പക്ഷെ അറേഞ്ച് മാരേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോഴാണ് അവരെ കാണുന്നത്, നമ്മൾ അവരെ പ്രണയിക്കാൻ അപ്പോഴാണ് തുടങ്ങുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇച്ചിരി അറേഞ്ച് മാരേജാണ് നല്ലതെന്ന് തോന്നുന്നു. പിന്നെ വീട്ടുകാരൊക്കെ അറിഞ്ഞു കെട്ടുമ്പോ വീട്ടുകാരുടെ കുത്തൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെന്ന് ഈ പറഞ്ഞ പോലെ പറയാം, നിങ്ങളല്ലേ ഈ വള്ളി എടുത്തന്റെ തലയെ വെച്ച് തന്നത്. അയ്യോ എന്റെ കെട്ടിയ വള്ളിയല്ല കേട്ടോ, അങ്ങനെ ചോദിക്കാം, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയി ചോദിക്കാം. അപ്പൊ ഈ ലവ് മാരേജിനോടൊന്നും എന്താ ടീച്ചറെ വയ്യേ ഒന്നും ഞാൻ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് മൂന്ന് പെമ്പിളാണ്. ഞാൻ എപ്പോഴും അവിടെ ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും ഒക്കെ ഞാൻ കണക്ട് ചെയ്തിട്ടേക്കുവാ. എനിക്കറിയണം ഇതെന്നാ സംഭവം എന്ന്. കാരണം നമുക്കറിയാലോ നമുക്ക് എവിടെയാണ് ഒരു തോൽവി സംഭവിച്ചത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും കഴിഞ്ഞ ദിവസം ഒരുത്തന് കമന്റ് വിട്ടേക്കുന്നു, എടി നിന്നെ നിന്റെ പല്ല് കാണാൻ സൂപ്പറാണ്, ഇതുപോലത്തെ പല്ല എന്റെ മക്കളെ. എന്നിട്ട് അവരോട് പറയാം പല്ല് കാണാൻ സൂപ്പറാണ്, ചിരി കാണാൻ. ഞാൻ അവനെ അപ്പം തന്നെ ബ്ലോക്ക് ചെയ്തു. അ- അത് അന്നൊന്നും നമ്മുടെ രക്ഷകർത്താക്കൾക്ക് ഇത് അറിയില്ല, ഈ യൂട്യൂബ് എന്നാ ഇൻസ്റ്റ എന്നാന്ന് അറിയില്ല. അതുകൊണ്ട് നിന്റെയൊക്കെ വെള്ളത്തിലൊന്നും ഇപ്പത്തെ അമ്മമാരുടെ അടുത്ത് ഓടത്തില്ല. ഞാനിപ്പോ പഠിച്ചു. എന്നാണ് നിനക്ക് വയ്യടാ? ആ ചുമ്മാ പറഞ്ഞിട്ട് അവൻ പാവം നിഷ്കളങ്കനായിട്ട് ഇരിക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ ചോദിക്കോ ചോദിക്കോ പേടി. പാവമാണ്, അവൻ മുഖത്തുണ്ട്, അവൻ ഒന്നുമില്ല, അവൻ സിംഗിളാണ് അല്ലേ? ആ പിന്നല്ലാതെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ, വിദ്യാഭ്യാസമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത്. പെമ്പിള്ളേർക്ക് പ്രത്യേകിച്ച് സ്വന്തം കാലിൽ നിൽക്കണം നിങ്ങൾ. ആരും ഞാനൊക്കെ അങ്ങനെയായിരുന്നു. എനിക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ ഞാൻ തെങ്ങ് കയറാനൊക്കെ പോകുമായിരുന്നു. ഒരു തെങ്ങ് കയറ്റത്തിൽ പോലും പെമ്പിള്ളേർ ധാരണ നിൽക്കുന്നത്. ഇവന്മാർക്കൊക്കെ ഒരു ധാരണയുണ്ട്, ഇവന്മാരല്ലേ നമ്മൾ തേങ്ങ അരച്ച് കറി വെക്കുകയാണ്, ചുമ്മാതെ നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. നമ്മൾ നിങ്ങൾ എങ്ങനെ ഇറങ്ങട്ടെ, ഞാൻ പറഞ്ഞ ഉദാഹരണമാണല്ലോ ഇതൊക്കെ. തെങ്ങ ഞാൻ അവന്റെ ഒന്നാമത്തെ ഉദാഹരണം, ഞാൻ ഇങ്ങനെ വീട്ടിൽ വന്നു ഈ മനുഷ്യന്റെ കൂടെ ഈ മൂന്ന് ദിവസമായിട്ടുള്ളൂ, ചിന്തിക്കുന്നില്ല. ആ അപ്പൊ മൂന്ന് ദിവസമായിട്ടുള്ളൂ. ഞാൻ ഈ മനുഷ്യനോട് ആഗ്രഹം പറഞ്ഞു, ചേട്ടാ ഒരു തേങ്ങ നിങ്ങളുടെ അമ്മ ഇങ്ങോട്ട് വന്നപ്പോ എന്നെ പൊങ്കാലയായിരുന്നു, ഒരു തേങ്ങ കറി വെക്കാൻ ഇട്ട് തരാവോ ഇട്ട് തരാവോ. ഈ മനുഷ്യനെ പറഞ്ഞ് തേങ്ങയില്ല എന്നെ കറി വെക്കുകയല്ലേ, കറി തേങ്ങയില്ലാതെ വെച്ചാൽ മതി.
ഞാൻ സ്ത്രീയാണ്, ഞാൻ വിട്ടു കൊടുക്കൂല. ഞാൻ തളപ്പിട്ട് കയറി തന്നെ തേങ്ങ താഴെ വീണപ്പോ ഇങ്ങനെ അകത്ത് ഇരുന്ന് വെച്ച് പറയുക, ആണ്ടറി തേങ്ങ വിട്ടോണ്ട് കറി കളയാ. അപ്പൊ ഇങ്ങനെ അച്ഛൻ പറയാണ്, ആണ്ട്രാ നമ്മുടെ തെങ്ങൊരു കുരങ്ങിരിക്കുന്നു. അങ്ങനത്തെ ഐറ്റം പീസാണ് നമ്മൾ അവിടെ പോലും തോറ്റു കൊടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇവിടെ നല്ല എഡ്യൂക്കേഷൻ കിട്ടുന്ന സ്ഥലമാണ്. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കി എന്തോരം പിള്ളേരെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നന്നായിട്ട് ഇവിടുന്ന് പോകുന്നുണ്ട്. നിങ്ങളിപ്പം നിങ്ങൾ പഠിക്കുന്ന വിദ്യാഭ്യാസം നല്ല രീതിയിൽ ഏറ്റെടുക്കണം കേട്ടോ. എൻ്റെ ആഗ്രഹമാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഒരു പെൺകുഞ്ഞുങ്ങൾ പോലും അപ്പൊ ഒരു വിചാരിക്കും ആൺകുഞ്ഞുങ്ങളല്ലേ എന്ന്. എല്ലാവരും നന്നായിട്ട് പോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ഇത്രയൊക്കെ പറഞ്ഞ് ഞാൻ നിർത്തിയാണ്. അപ്പൊ thank you.
എന്തെങ്കിലും സംസാരിക്കും, ആശംസകൾ നേരും, ഇനാഗ്രേറ്റ് ചെയ്യും, പോകും അല്ലേ? പക്ഷെ ഇത് ആക്ച്വലി ഒരു ഭയങ്കര അല്ലേ, എല്ലാവർക്കും നല്ല സന്തോഷം. കുറച്ചു നേരം നമ്മള് എവിടെ ഇരുന്നോ അത് നക്ക മാറി ഇവിടെ തന്നെ ഇരുന്നല്ലേ. സാധാരണ ഞങ്ങൾ പഠിപ്പിക്കുമ്പോഴുള്ള പ്രശ്നമാണ്, വിളിക്കാറില്ലേ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ ഇങ്ങനെ വിളിക്കും. കാരണം പഠിപ്പിക്കുന്ന സമയത്ത് ആൾക്കാർ വേറെ സ്ഥലത്തായിരിക്കും. പക്ഷെ ഇവിടെ ഞാൻ കണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിപ്പിക്കുന്ന സമയത്തെക്കാട്ടിലും കൂടുതൽ ഇവിടെ ആരും പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം അല്ലെ? എല്ലാരും ഇവിടെ പറയുന്ന കറക്റ്റ് ആയിട്ട്. ഇനി ഇത് കഴിഞ്ഞ് ഞാൻ ക്ലാസ് കഴിഞ്ഞ് ചോദിക്കും, എന്തൊക്കെയായിരുന്നു അന്ന് പറഞ്ഞില്ലായിരുന്നു, എന്നിട്ട് ഒരുപാട് ചേച്ചി അതായിരുന്നു പറഞ്ഞ അന്ന് തെങ്ങ് കയറിയ കാര്യമായിരുന്നെന്ന് ഉറപ്പായിട്ടും പറയും. അതേസമയം ഞാനൊരു പഠി എന്തെങ്കിലും പഠിപ്പിച്ചിട്ടാണെടാ ഞാൻ എന്തായിരുന്നു പോലെ പറഞ്ഞത്, ആ എന്തായിരുന്നു മിസ്സേ അല്ലേ? അപ്പൊ എന്തായാലും അതിന് വളരെയധികം ചേച്ചിയോട് നന്ദി പറയുവാണ്. ഓക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി എന്തെങ്കിലും എന്തെങ്കിലും ചോദിക്കണോ? ഇല്ലെങ്കിൽ നമുക്ക് നേരെ ഒരുപാട് നേരമായി വന്നിട്ട്
അല്ലെ പോയി കപ്പ വേവിച്ച് തിന്നാൻ നോക്കണ്ട. കപ്പ വേവിച്ച മീൻകറി ഉണ്ട്. ആ
എന്തെങ്കിലും ഈ പറഞ്ഞ കാര്യം എല്ലാരും മനസ്സിൽ വെക്കുക. പ്രണയമൊക്കെ നല്ലതാണ്, വേണ്ടെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷെ അവനവന്റെ കാര്യം കൂടെ നോക്കിയിട്ട് വേണം പോയി പ്രണയിക്കാൻ കേട്ടാ. പിന്നെ ഇവിടെ ഓൾമോസ്റ്റ് കല്യാണം കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഈ പ്രണയത്തിലൊക്കെ പെട്ടുപോയി കല്യാണം കഴിഞ്ഞതും അല്ലാതെ വീട്ടുകാർ കെട്ടിച്ച് വിട്ടതും കഴിഞ്ഞിട്ട് എന്ത് കരിയർ ബ്രേക്ക് ആയി ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാത്ത കുറെ കുട്ടികളൊക്കെ വരാറുണ്ട് നമുക്ക്. അവർക്കൊക്കെ ഒരു റീസ്റ്റാർട്ട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഇപ്പൊ കുറച്ചുകൂടെ കുട്ടികളെല്ലാവരും എന്താണ് അവനവന്റെ കാര്യം കൂടെ സെറ്റ് ആക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് കുട്ടികളിൽ ഇപ്പൊ കാണുന്നുണ്ട്. ഇല്ലാത്തവരും ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ എന്നാലും ഇപ്പൊ എനിക്ക് തോന്നുന്നത് കൂടുതൽ ഇമോഷണൽ സപ്പോർട്ട് വേണ്ടത് ആൺകുട്ടികൾക്കാണ് അല്ലെ? പെൺകുട്ടികൾക്ക് ഒരു തേപ്പ് കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് നൈസായിട്ട് ഏതെങ്കിലും രീതിയിലൊക്കെ ശക്തി പ്രാപിച്ചോളും. പക്ഷെ ആൺകുട്ടിക്ക് ഒരു തേപ്പ് കിട്ടിയ
ഭയങ്കര പാടാ.
എന്റെ അടുത്ത് വരാറുണ്ട്
പിന്നെ ബീവറേജുകാർക്ക്
അല്ലേ? അപ്പൊ എന്തായാലും ഫസ്റ്റ് ആരെന്താണെങ്കിലും അവനവന്റെ കാര്യം ആദ്യം നോക്കുക. വിദ്യാഭ്യാസത്തിന് ആദ്യം മുൻഗണന കൊടുക്കുക. ഇവിടെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അല്ല പഠിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു തൊഴിലിലേക്ക് എത്താനുള്ളത് ആവശ്യമായ രീതിയിൽ കാച്ചി കുറുക്കിയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അല്ലെ? അത് പ്രാക്ടിക്കൽ ആയിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നല്ല രീതിയിൽ ഇവിടെ റിസോഴ്സ് ഉണ്ട്, ഉപയോഗിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്വമാണ് അല്ലെ? ടീച്ചേഴ്സ് ഉണ്ട്, ലാബ് ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അത് ഉപയോഗിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്വം?
അല്ലെ? അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ് അല്ലെ? ആരും വന്ന് ഇന്നാ പഠിക്കും പഠിക്കാന്ന് പറയത്തില്ല. ഞങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരും അല്ലെ? പക്ഷെ അത് പഠിച്ച് ഫസ്റ്റ് എത്തി ഞങ്ങൾക്ക് ജോലി താ എന്ന് ഞങ്ങളോട് ചോദിക്കണമെങ്കിൽ എല്ലാ കാര്യവും എന്തായിരിക്കണം? പെർഫെക്റ്റ് ആയിരിക്കണം അല്ലെ? ആ ഒരു ഒറ്റ എഫേർട്ട് എടുക്കാനേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. ചേച്ചിയെ വിളിച്ചതിന്റെ കാര്യം ഇത് തന്നെയാണ്. സമൂഹത്തില് ആരും തൊഴിലില്ലാതെ ഇനി എന്ത് ചെയ്യരുത്, നിൽക്കാൻ പാടില്ല. ഇപ്പൊ പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരു അടിവസ്ത്രം വാങ്ങിക്കണമെങ്കിൽ വരെ കല്യാണം കഴിഞ്ഞ് ജോലി ഇല്ലെങ്കിൽ ഭർത്താവിന്റെ അടുത്ത് ചോദിക്കണം അല്ലേ? അതേസമയം എനിക്ക് എന്റേതായ ജോലി ഉണ്ടെങ്കിൽ എനിക്കത് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? എന്റെ കുഞ്ഞിന് നല്ലൊരു ഉടുപ്പ് ഞാൻ കണ്ടു അല്ലേ? ഏട്ടാ അത് മേടിച്ചു കൊടുക്കാവോ ഏട്ടാ? അല്ലേടാ അതൊന്ന് മേടിച്ചാടാ. അനിയനോട് പറയാ, ചേട്ടാ ചേട്ടാ ഒന്ന് മേടിച്ചാ ചേട്ടാ അല്ലേ? ഇത് പറയുന്ന അച്ഛാ ഒന്ന് മേടിച്ചാ അച്ഛാ അല്ലേ? ഇത് പറയുന്നത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. എന്റെ മോക്കൊരു ഉടുപ്പ് ഞാൻ കണ്ടു, അത് ഞാൻ എന്ത് ചെയ്യണം? എത്ര രൂപയാ അതെനിക്ക് വാങ്ങിക്കാൻ പറ്റണം അല്ലേ? എന്നിട്ട് കണ്ട അമ്മ വാങ്ങിച്ചതാണ് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അച്ഛൻ വാങ്ങിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? ആരോടും ചോദിക്കാതെ നിങ്ങൾക്കത് നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയും അതുപോലെ സ്വന്തമായിട്ടും. നമ്മുടെ പണ്ട് നമ്മുടെ അമ്മമാരെങ്ങനെയാ, ഒരു മിഠായി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? മാറ്റി വെക്കും അല്ലേ? ഡയറി മിൽക്കൊക്കെ കിട്ടി എന്റെ അമ്മ മാറ്റി വെക്കും. എന്തിനാ? ഞങ്ങൾ മൂന്ന് മക്കൾ വരുമ്പോ തരാൻ വേണ്ടി. ഇന്നൊരു ഡയറി മിൽക്ക് കിട്ടി ആദ്യം ഞാൻ തിന്നും അല്ലേ? കാരണം എന്നാ ഒരു മിഠായില്ലേ, മേടിച്ചു കൊടുത്താ പോരെ. പണ്ട് ആ അവസ്ഥയില്ല. കാരണം അമ്മ എപ്പോഴും എന്ത് എന്ത് ചെയ്യണം? ചോദിക്കണം പാടില്ല. അപ്പൊ ചേച്ചി പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വാല്യുബിൾ ആയി സ്വീകരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത പ്രോഗ്രാമിലേക്ക് പോകാം.